സർ, സന്തോഷ് സർ നമസ്കാരം. സന്തോഷത്തിന് നിറവിലാണെന്നറിയാം. എന്താണ് സംസാരിക്കാനുള്ളത് ഈ ഒരു അവസരത്തിൽ?
aadujeevitham ഏതാണ്ട് ഒരു ഒൻപതോളം അവാർഡുകൾ ലഭിക്കുകയുണ്ടായി. എനിക്കതിൽ ഏറ്റവും ആഹ്ലാദം തന്നത് കെ ആർ ഗോകുലിന് കിട്ടിയ സ്പെഷ്യൽ ജൂറി അവാർഡാണ്. കാരണം പൃഥ്വിരാജ് എന്ന നടനോടൊപ്പം തന്നെ ആ സിനിമയ്ക്ക് വേണ്ടി വളരെയധികം ഹാർഡ് വർക്ക് ചെയ്യുകയും വളരെ ഔട്ട്സ്റ്റാൻഡിംഗ് ആയിട്ട് പെർഫോം ചെയ്തൊരു ആളുമാണ്. പക്ഷേങ്കിൽ നമുക്കറിയാം, ഒരു ഏറ്റവും മികച്ച നടൻ എന്നുള്ളൊരു കാറ്റഗറിയിലേക്ക് അദ്ദേഹത്തിനെ കൊണ്ടുവരാൻ പറ്റുകയില്ല, പ്രത്യേകിച്ച് നമ്മുടെ സിനിമയ്ക്കകത്ത് തന്നെ. അപ്പം ഒരു സപ്പോർട്ടിങ് ആക്ടർ എന്നുള്ള രീതിയിൽ പിന്നീട് ചിലപ്പോൾ നമ്മുടെ കൺസിഡറേഷൻ മറ്റ് പല രീതിയിലായിരിക്കും. അതുകൊണ്ട് തന്നെ ഗോകുലിന് ലഭിച്ച അവാർഡ്, പ്രത്യേകിച്ചൊരു തുടക്കക്കാരന് കിട്ടിയൊരു അംഗീകാരം എന്നുള്ള രീതിയിൽ അതാണ് എനിക്ക് ഏറ്റവും സന്തോഷമുണ്ടാക്കുന്നത്. പിന്നെ aadujeevitham ഒട്ടുമിക്ക മേജർ അവാർഡുകൾ, പ്രത്യേകിച്ച് രാജുവിന്, ഓഫ് കോഴ്സ് നമ്മൾ രാജുവിന് കിട്ടിയ അവാർഡിനെ കുറിച്ച് വളരെ നമുക്ക് ഒരുപാട് നേരത്തെ തന്നെ വളരെ പ്രതീക്ഷിച്ചുകൊണ്ട് ഇരുന്നൊരു ആയതാണ്. അപ്പം അത് ആ അംഗീകാരത്തിലേക്ക് ലഭിച്ചു എന്ന് പറയുന്നത് സന്തോഷമുള്ള കാര്യമാണ്. ക്യാമറ, അതുപോലെ ക്യാമറമാനും അദ്ദേഹത്തിൻ്റെ രണ്ടാമത്തെ സിനിമ എന്നുള്ള രീതിയിൽ ഒരു വലിയ സിനിമയിലേക്ക് എത്തിയപ്പോൾ അദ്ദേഹത്തിനും അങ്ങനൊരു അംഗീകാരം ലഭിച്ചത് തീർച്ചയായിട്ടും അർഹതപ്പെട്ട അംഗീകാരമായിട്ട് തന്നെയാണ്. കാരണം ആ റസൂലിനെയൊക്കെ പിന്നെ നമുക്ക് അങ്ങനെ പ്രത്യേകിച്ച് അവരുടെ ഒരു കാലിബർ വെച്ചിട്ട് അവരെ സംബന്ധിച്ചിടത്തോളം എങ്കിലും സിനിമയ്ക്ക് വേണ്ടി ഒരുപാട് നന്നായിട്ട് വർക്ക് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് രഞ്ജിത്ത് അമ്പാടി അങ്ങനെ. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഈ സിനിമയുടെ ഈ തുടക്കത്തിൽ ഏറ്റവും അധികം ഞാൻ പ്രയാസപ്പെടുകയും വേദനപ്പെടുകയും കഷ്ടപ്പെടുകയൊക്കെ ചെയ്തിട്ടുള്ള ഇത്രയും പോപ്പുലറായിട്ടുള്ളൊരു കഥയെ എങ്ങനെ നമുക്ക് അത് സ്ക്രീൻ പ്ലേ ആക്കാൻ പറ്റുന്നത്. അപ്പോൾ അഡോപ്റ്റഡ് സ്ക്രീൻ പ്ലേക്കുള്ള അവാർഡ് ലഭിച്ചു എന്ന് പറയുന്നത്, കാരണം നമുക്ക് അറിയാം, ഒരുപാട് വായിച്ചിട്ടുള്ള ഒരുപാട് ആൾക്കാരുടെ മനസ്സിൽ ഫ്രെയിമുകളുള്ള സിനിമകളുള്ള ആയിരക്കണക്കിന് ആൾക്കാരുടെ ആയിരം സിനിമകളുണ്ട് aadujeevitham കുറിച്ച് ഓർക്കുന്നു. പക്ഷേങ്കിൽ ഏതാണ്ട് നാൽപ്പത്തി മൂന്ന് ആ ചാപ്റ്ററിൽ കിടക്കുന്ന ഈ കഥയെ, നോവലിനെ ആവശ്യമുള്ളതിലേക്ക് കൊണ്ടുവരികയും കൂടുതൽ കഥാപാത്രങ്ങളെ അല്ലെങ്കിൽ സിറ്റുവേഷനെയൊക്കെ ചേർക്കുവാനൊക്കെ പറ്റി എന്ന് പറയുന്നതും വലിയ സന്തോഷമുള്ള കാര്യങ്ങളാണ്.
സാറേ, ഇപ്പം ഈ പൊതുവെ ഒരു അഭിപ്രായമുണ്ട്, ഓഫ് ബീറ്റ് പടങ്ങൾ മാത്രം, അതായത് കൊമേഴ്ഷ്യലി സക്സസ് ആവാത്ത സിനിമകൾ മാത്രമേ അവാർഡുകൾ കിട്ടുള്ളൂ, അല്ലെങ്കിൽ അങ്ങനത്തെ പടങ്ങൾക്കാണ് അവാർഡ് കിട്ടുക. aadujeevitham നോക്കി കഴിഞ്ഞാൽ ഏകദേശം ഒരു നൂറ്റമ്പത് കൊമേഴ്ഷ്യലി ആയാലും നൂറ് നൂറ്റമ്പത് കോടി ഒരു കളക്ഷനും കിട്ടി. ഇപ്പോൾ സ്റ്റേറ്റ് അവാർഡ് ഇപ്പോൾ ഒമ്പത് അവാർഡും കിട്ടി. അതെത്രത്തോളം സന്തോഷം തരുന്നുണ്ട്?
അല്ല, അതിൻ്റെ അതിൻ്റെ ഏറ്റവും വലിയ സന്തോഷം എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രേക്ഷകരുടെ ഒരു ക്വാളിറ്റി ഓഫ് ഇത് കൂടിയത് കൊണ്ടാണ് സിനിമ നൂറ്റമ്പത് കോടിയോ അല്ലെങ്കിൽ അതുപോലൊക്കെ ഓടിയെന്ന് പറഞ്ഞാൽ സിനിമയ്ക്ക് അത് സിനിമ aadujeevitham cinema ഒരു ക്ലാസിക് സ്വഭാവത്തിൽ തന്നെ നിൽക്കുന്നു. അപ്പം മലയാളി പ്രേക്ഷകരുടെ ആസ്വാദന നിലവാരം വളരെയധികം വർദ്ധിച്ചിരിക്കുന്നു. എന്ന് വെച്ചാൽ ഒരു നേരത്തെയൊക്കെ ഒരു വിഭാഗം ആൾക്കാർ, കുറച്ച് ആൾക്കാർ മാത്രമാണ് ക്ലാസിക് സ്വഭാവമുള്ള സിനിമകൾ കണ്ടത് എന്നുണ്ടെങ്കിൽ ഇന്ന് പ്രത്യേകിച്ച് യൂത്ത് യൂത്തും ഒക്കെ എന്ന് വെച്ചാൽ പലർക്കും ഒരു സംശയം ഉണ്ടായിരുന്നു, ഇത് യൂത്ത് ഈ പുസ്തകം വായിച്ചിട്ടുണ്ടോ, യൂത്ത് ഇത് ഇതിനെ എങ്ങനെ അക്സെപ്റ്റ് ചെയ്യുക.
അതെ അതെ.
അപ്പം അവർ ഇൻ്റർനാഷണൽ സിനിമകളൊക്കെ കണ്ടിട്ടുള്ള പരിചയമുള്ള അവരെ സംബന്ധിച്ചിടത്തോളം ആ ഒരു ജോണറിലേക്ക് മലയാളത്തിൽ നിന്നൊരു സിനിമ വരുന്നു എന്ന് പറയുന്നത് പിന്നെ ഏറ്റവും ആദ്യം നമുക്കറിയാമല്ലോ, തിയേറ്ററിലെ ഒരു ആദ്യത്തെ ഒരു ടു വീക്സിൽ എത്തുന്നത് യൂത്ത് തന്നെയാണ്. അപ്പം അതാണ്. അപ്പം പഴയ രീതിയിൽ അപ്പം അതിനെ അംഗീകരിക്കുന്നു. അപ്പം ജൂറി ഇപ്പം അതിൻ്റെ ക്ലാസിക് സ്വഭാവത്തിനെ നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. പക്ഷെ അത് കൂടുതൽ ജനപ്രിയമായത് ജനങ്ങൾക്കുടെ നിലവാരം ഉയർന്നത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ്.
ഈ aadujeevitham എന്ന് പറയുന്ന സിനിമ ബ്ലസ്സി സാറിന്റെ ഒരു കാ- കാലഘട്ടം നോക്കുകയാണെങ്കിൽ ഒരുപാട് വർഷത്തെ പ്രയത്നങ്ങൾ ഒരു കാര്യമായിരുന്നു. അപ്പം ഈ പ്രസ്മി തന്നെ പ്രസ് ബ്ലസ്സി സാർ പറയുന്നു തിയേറ്ററിൽ പോയിട്ട് ഞാൻ ആ സിനിമ കണ്ടിരുന്നിട്ടില്ല എന്ന് പറഞ്ഞു. എന്തുകൊണ്ടായിരിക്കാം അങ്ങനെയുള്ളൊരു?
അല്ല, നമ്മൾ ഒരു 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 മേക്കറുടെ ഉള്ളിൽ നിന്ന് വന്നിട്ടുള്ള ഒരു സിനിമയ്ക്ക് ആ സിനിമയ്ക്ക് ഒരുപാട് വേദനകളും വിങ്ങലുകളും ഒക്കെ ഉണ്ട്.
അതെ അതെ
അപ്പോൾ ഇത് നിങ്ങൾ കാണുന്ന പുതുതായിട്ട് കാണുന്നതൊന്നും എനിക്ക് ആ സിനിമയിൽ നിന്ന് കാണാൻ പറ്റത്തില്ല. ഞാൻ ആ സിനിമ കാണുമ്പോഴും എൻ്റെ സ്റ്റുഡിയോയിലിരുന്ന് ഞാൻ വർക്ക് ചെയ്യുന്ന സ്വഭാവത്തിൽ എനിക്ക് കാണാൻ പറ്റുകയുള്ളൂ. ആ ഈ സിനിമയെന്നുള്ള തന്നെ എല്ലാ സിനിമകൾക്കും എനിക്ക് ആ സിനിമ, ഞാൻ ചെയ്ത സിനിമ എനിക്ക് ആസ്വദിക്കണമെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാൻ കരയണമെങ്കിൽ, ഞാൻ ഇമോഷണൽ ആവണമെന്നുണ്ടെങ്കിൽ കുറച്ച് ഇപ്പം ഇപ്പം കാഴ്ച ഞാൻ കാണുന്നതും തന്മാത്ര ഇപ്പം ഞാൻ കാണുമ്പോഴും എനിക്കിപ്പം അത് ഫീൽ ചെയ്യും.
ഇല്ല.
ശരിക്കും എനിക്ക് ഫീൽ ചെയ്യും. എനിക്കങ്ങനെ എഴുതാൻ പറ്റിയല്ലോ എന്ന് തോന്നും. എനിക്കങ്ങനെ ചെയ്യാനായിട്ടുള്ള, അല്ലെ അങ്ങനെ ആ ക്യാരക്ടറിനെ അങ്ങനെ അത്രയും ഡെപ്തിൽ കൊണ്ടുവരാൻ പറ്റിയല്ലോ എന്നൊക്കെ അതിനെ നിങ്ങൾ പ്രേക്ഷകർ വിലയിരുത്തുന്നത് പോലെ തന്നെ എനിക്കും ഒരു ഒരു ജഡ്ജ്മെൻ്റ് ഉണ്ടാകുന്ന നാളുകൾക്ക് ശേഷമാണ്. കാരണം ഇത് തലച്ചോറിൽ നിന്ന് ഇതിൻ്റെ പ്രോസസ്സ് ഉണ്ടല്ലോ, ഒരു മേക്കിംഗ് പ്രോസസ്സ് മാറുമ്പോഴാണ് ഉണ്ടാകുന്നത്.
അതെ അതെ.
ഈ പൃഥ്വിരാജിനെ സംബന്ധിച്ച് പൃഥ്വിരാജ് ഒരുപാട് രീതിയിൽ കഷ്ടപ്പെട്ട് അല്ലെങ്കിൽ പറഞ്ഞ പോലെ തന്നെ ആരോഗ്യപരമായിട്ടും മാനസികമായിട്ടും ഒരുപാട് പ്രയത്നങ്ങൾ സഹിച്ചിട്ടാണ് ആടുജീവിതത്തിലേക്ക് വരുന്നതും ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമാണ് ഈ സിനിമ റിലീസാവുന്നത് തന്നെ. അപ്പൊ രാജുവേട്ടൻ്റെ ഒക്കെ ഒരു സിനിമയോടുള്ള ഒരു അപ്രോച്ചൊക്കെ എങ്ങനെയായിരുന്നു?
തീർച്ചയായും ഇതിൻ്റെ അകത്ത് പൃഥ്വിരാജ് എന്ന് മാത്രമല്ല, പൃഥ്വിരാജാണ് ഏറ്റവും കൂടുതൽ വേണമെങ്കിൽ കഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാമല്ലോ. ഒരു നമ്മൾ അവിടെ ആദ്യത്തെ ഷെഡ്യൂളൊക്കെ നമുക്ക് രാത്രിയിലൊക്കെ ഒരുപാട് ഷൂട്ടുകളൊക്കെ ഉണ്ടായിരുന്നു. ഭയങ്കര മൈനസ് ഡിഗ്രിയിലൊക്കെ പോയിട്ടുള്ള ദിവസങ്ങളുണ്ട്. പക്ഷേ അവിടെ അന്നേരം ഇയാളുടെ ഒരു സാധാരണ ഒരു ഷർട്ട് മാത്രം ധരിച്ചിട്ടാണ് പെട്ടെന്ന് ഈ കമ്പിളിക്കകത്തുനിന്ന് ആ ഷൂട്ടിലോട്ട് ഇറങ്ങുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എനിക്കൊക്കെ ആണെങ്കിൽ തണുപ്പെന്ന് പറഞ്ഞാൽ എൻ്റെ അസ്ഥി ഇങ്ങനെ വേദനിക്കും, തല വേദനിക്കും തണുപ്പെന്ന് പറഞ്ഞാൽ. അപ്പം അങ്ങനെ ഞാനൊക്കെ ഒരു നാലും അഞ്ചും ലെയറിൽ കൂടെ ഞാൻ ഇത് ചെയ്യുമ്പം അങ്ങനെ അങ്ങനെ ഫിസിക്കലി മെൻ്റലി മെൻ്റലി ഒരുപാട് ഇതുണ്ടല്ലോ. ഇത് എപ്പോഴും ഒരു ആർട്ടിസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം ആ കഥാപാത്രത്തിലേക്ക് കയറുമ്പോൾ അങ്ങനെ ഒരുപാട് ഒരിക്കലും മലയാള സിനിമ കണ്ടിട്ടില്ലാത്ത തരത്തിലുള്ള ഒരു ട്രാൻസ്ഫോർമേഷനാണ്. ട്രാൻസ്ഫോർമേഷൻ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഈ ഫിസിക്കൽ ഒരു ട്രാൻസ്ഫോർമേഷനോ താടിയും മുടിയും വളർത്തിയത് കൊണ്ടോ അല്ലെങ്കിൽ ശരീരത്തിൻ്റെ ഭാരം കുറഞ്ഞുകൊണ്ടോ ഒന്നും മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ കണ്ണുകളെ നോക്കുക.
അത്
അദ്ദേഹത്തിൻ്റെ സാധാരണ വളരെ തീക്ഷ്ണമായ കോൺഫിഡൻസ് ഉള്ളൊരു കണ്ണുകളുടെ സ്വഭാവം അങ്ങനെ മാറ്റിക്കൊണ്ട് വരുന്നു. അപ്പോൾ ഇത് മെൻ്റലി നമ്മളുടെ നമ്മളുടെ ഒരു വലിയൊരു ഹോംവർക്കുണ്ട്. ആ ഹോംവർക്ക് പിന്നെ ശബ്ദം, ശബ്ദത്തിനെ നമ്മൾ ലൈവ് റെക്കോർഡിങ് ആയിരുന്നല്ലോ, ശബ്ദം എത്രത്തോളം ഇങ്ങനെ ഡിറ്ററേറ്റ് ചെയ്ത് ഡിറ്ററേറ്റ് ചെയ്ത് വരുന്നു, വാക്കുകൾ മുറിഞ്ഞ് മുറിഞ്ഞ് പോകുന്നു. ഇതൊക്കെ ഒരു ഒരു ആർട്ടിസ്റ്റിൻ്റെ ഈ മുഖം വെച്ചിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും രീതിയിൽ ചെയ്യുന്നത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ എന്താ നഖം വരെ അല്ലെങ്കിൽ എന്താ പല്ലും നഖവും എന്നൊക്കെ പറഞ്ഞതിലോട്ടുള്ള രീതിയിൽ ഏർപ്പെട്ടിട്ടുള്ള ഒരു പ്രകടനം ആ സിനിമയ്ക്കുണ്ടായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം.
ഈ ഒമ്പത് അവാർഡ് കിട്ടി, എന്നിരുന്നാലും ഇതിലേതെങ്കിലും ഒരാൾക്ക് സാർ പ്രതീക്ഷിച്ച ഒരു ഏഹ്, ഒരു ഡിപ്പാർട്ട്മെന്റിനോ അല്ലെങ്കിൽ ഒരു വ്യക്തിക്കോ ആഹ് കിട്ടാതെ പോയതിൽ സങ്കടമുണ്ടോ?
നമുക്ക് ഈ സിനിമയിലെ ഡെഫിനറ്റായിട്ടും ഉറപ്പിച്ചിരുന്ന ഒരു ഞാൻ തമാശയായിട്ട് ഞാൻ എൻ്റെ ക്രൂവിൻ്റെ അടുത്ത് പറയും, എല്ലാവർക്കും അവാർഡ് കിട്ടും, എനിക്കത് എനിക്കായിരിക്കും എന്നെ ആയിരിക്കും ഒഴിവാക്കുന്നത്, ബാക്കി എല്ലാവർക്കും കൊടുക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ പക്ഷേങ്കിൽ എനിക്ക് ഇതിൻ്റെ ഏറ്റവും മനോഹരമായ ഒരു സിനിമയെ സപ്പോർട്ട് ചെയ്ത് നിർത്തിയിരുന്നതാണ് ഇതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോർ എന്ന് പറയുന്നത്. ബാക്ക്ഗ്രൗണ്ട് സ്കോർ ആൻഡ് മ്യൂസിക് അത് കൺസിഡർ ചെയ്തില്ല എന്നുള്ളത് ഇതിൻ്റെ അതിനെക്കുറിച്ച് എന്താ പറയുക, അത് നാളെ കേരളം ഡിസ്കസ് ചെയ്യും തീർച്ചയായിട്ടും.
അതെ, തീർച്ചയായും.
കാരണം അത് നമുക്കാണ് അതിൻ്റെ നഷ്ടമുണ്ടായതെന്ന് എനിക്ക് തോന്നുന്നു.
ഈ ബ്ലസ്സി എന്ന സംവിധായകനെ കുറിച്ചിട്ട് ഈ പറഞ്ഞ പോലെ ഈ ആടുജീവിതം ബ്ലസ്സിയുടെ ജീവിതത്തിലേക്ക് തിരക്കഥയായിട്ട് ബെന്യാമിൻ സാറിന്റെ അടുത്തേക്ക് പോകുമ്പോഴുള്ളൊരു ഇതെനിക്ക് ചെയ്യണം അല്ലെങ്കിൽ ഈ ഒരു സിനിമയാക്കണമെന്നുള്ളൊരു കഥ എങ്ങനെയായിരുന്നു ആദ്യം മനസ്സിലാക്കുന്നത്?
നമ്മൾ നമ്മൾ നേരെ സാധാരണ നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് ബുദ്ധിയിൽ ഞാൻ അങ്ങനെ ചെയ്ത് കളയും ഇങ്ങനെ ചെയ്ത് കളയും എന്ന് പറഞ്ഞുകൊണ്ടൊന്നും അല്ല നമ്മൾ പോകുന്നത്. അപ്പം നമ്മളൊരു കാര്യം ഇഷ്ടപ്പെട്ടു, നമ്മളിത് ചെയ്യും, ഇതിപ്പം അപ്പം ആ സമയത്തൊന്നും ഇത് പാമ്പുകൾ എങ്ങനെയാണ് കൊണ്ടുവരിക, അല്ലെന്നുണ്ടെങ്കിൽ ബാക്കി കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, മറ്റേ ഭയങ്കര ഈ ട്വിസ്റ്റർ എങ്ങനെ ഉണ്ടാകുന്ന, സാൻഡ് സ്റ്റോം എങ്ങനെയാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത് എന്നുള്ളതിനെ ഇപ്പോൾ ഞാനൊരു എത്ര ഒരു പത്ത് പതിനഞ്ച് കൊല്ലങ്ങൾക്ക് മുമ്പാണ് ഞാനിത് ആലോചിക്കുന്നത്.
അതെ.
അന്ന് ഈ വി എഫ് എക്സിൻ്റെ ഒന്നും സപ്പോർട്ട് ഇത്രയൊന്നും ഇല്ലാത്തൊരു സമയം കൂടെ. അപ്പം അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടല്ല അല്ല. പക്ഷെ നമ്മൾ ഇത് ഒരു ദൃശ്യസാധ്യതയുള്ള ഒരു വളരെയധികം എഫക്റ്റീവായിട്ട് പറയാൻ പറ്റുന്ന ഒരു സിനിമ, ഒരു അതിജീവനത്തിൻ്റെ കഥയാണ്. ഇപ്പോൾ നമ്മളൊരു ഒരാളൊരു ഗൾഫിൽ പോയി ജോലി കിട്ടാതെ മടങ്ങി, അല്ലെന്നുണ്ടെങ്കിൽ അവിടെ സ്ട്രഗിൾ ചെയ്തു എന്നുള്ളതല്ല. ഒരാളെങ്ങനെയാണ് ഒരു സിറ്റുവേഷനിൽ നിന്ന്, അതുകൊണ്ട് തന്നെയാണ് പുസ്തകത്തിലില്ലാത്ത കുറേ ഏടുകളുണ്ട്. അത് ഈ ഡെസേർട്ട് ക്രോസിംഗ് എന്ന് പറയുന്നത് മറ്റു പുസ്തകത്തിലില്ലാത്തതാണ്. അതായത് ഒരു ജീവിതത്തിൻ്റെ ഏതേത് ഘട്ടത്തിലും ജീവിതത്തിനെ സർവൈവ് ചെയ്യാനായിട്ടുള്ള മനുഷ്യൻ്റെ ഒരു പ്രതീക്ഷയുണ്ട്. ആ അതാണ് ഈ സിനിമയിൽ ഞാൻ എൻ്റെ അഡോപ്ഷനിൽ കൂടെ പറയാൻ ശ്രമിച്ചിട്ടുള്ളത്. അപ്പം അത് അതിൻ്റെ ഒരു ഫയർ മനസ്സിലുണ്ടായിരുന്നു. പക്ഷേങ്കിൽ ഇത്രയധികം സ്ട്രഗിള് വേണം ഈ സിനിമയ്ക്കെന്ന് വിചാരിച്ചിരുന്നില്ല. ചിലപ്പം ചില എന്താ പറയുക, ചിന്തകൾ ചിന്തിക്കാൻ കഴിവ് കുറവുള്ളതുകൊണ്ടും സംഭവിക്കാം ഇതൊക്കെ.
ബ്ലസ്സി സാറിന്റെ സിനിമകളെല്ലാം എടുത്ത് നോക്കി കഴിഞ്ഞാൽ ഒരു മനുഷ്യൻ അനുഭവിക്കുന്ന ഓരോരോ യാത്രകൾ ഓരോ സിനിമയിലും പറഞ്ഞു പോകുന്നുണ്ട്. കാഴ്ചയിലായാലും തന്മാത്രയിലായാലും ഭ്രമരം എല്ലാ രീതിയിലും പറഞ്ഞു പോകുന്നുണ്ട്. ബ്ലസ്സി സാറ് ഈ സിനിമകൾ എഴുതുമ്പോഴായാലും സിനിമകൾ സംഭവിക്കുമ്പോഴായാലും ബ്ലസ്സി സാറിന്റെ ചിന്തകൾ എങ്ങനെയാണ് സംസാരിക്കുന്നത് പ്രേക്ഷകരോട്?
ഒരുപാട് വേദനയോടുകൂടിയാണ് ഞാൻ സിനിമ എഴുതുമ്പോൾ. ഞാൻ ചിലപ്പോൾ എൻ്റെ ഒരു ഒരു എൻ്റെ ഒരു ഭ്രാന്തമായ ഒരവസ്ഥയിലൂടെ ഞാൻ സഞ്ചരിക്കാറുണ്ട്. ഞാൻ എൻ്റെ ഞാൻ എഴുതുമ്പോൾ എനിക്കറിയാതെ എൻ്റെ കണ്ണ് നനഞ്ഞ് കണ്ണീർ വരാറുണ്ട്. ഞാൻ തന്മാത്രയൊക്കെ എഴുതുന്ന സമയത്ത് ഭയങ്കര മഴയും തണുപ്പും ഒക്കെ ഉള്ള സമയത്ത് വെളുപ്പിനെ രണ്ട് മണിക്ക് മൂന്ന് മണിക്കൊക്കെ ഇരുന്ന് എഴുതുമ്പം ഞാൻ എന്നിലെ ഈ മടിയനായ ഉറക്കക്കാരൻ വിചാരിക്കും, തമ്പുരാനെ ലോകം മുഴുവൻ ഉറങ്ങുവാണല്ലോ, ഞാൻ മാത്രമാണല്ലോ കുത്തിയിരിക്കുന്നത് ഏഹ് എന്ന് വിചാരിക്കും. അപ്പം അവിടെ ഇപ്പം മകന് I A S കിട്ടിയിട്ട് അച്ഛനെ അവൻ്റെ അടുത്ത് പറയുമ്പം അച്ഛൻ മകൻ്റെ അടുത്ത് സാറാരാന്ന് ചോദിക്കുമ്പം ഞാൻ കരഞ്ഞുകൊണ്ടാണ് എഴുതിയത്. എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര അത് ഞാനത് ആ സിറ്റുവേഷൻ അനുഭവിച്ച് അതെങ്ങനെയാണ് എക്സിക്യൂട്ട് ചെയ്യുന്നതെന്നുള്ള മനസ്സിൽ വലിയ തിങ്ങലോടുകൂടിയാണ് ഞാനത് ചെയ്തിട്ടുള്ളത്. അപ്പം ഇത് എല്ലാ സിനിമയ്ക്കും അതിൻ്റേതായിട്ടുള്ള ക്യാരക്ടറിലേക്ക് ക്യാരക്ടർ എത്രത്തോളം ഭാരത്തോടു കൂടിയാണ് വരുന്നത്, ആ ഭാരമൊക്കെ എഴുത്തുകാരനെന്നുള്ള രീതിയിൽ വഹിച്ചുകൊണ്ട് തന്നെയാണ് നമ്മളും ചെയ്യുക.
എല്ലാവിധ ആശംസകളും.
നാഷണൽ അവാർഡ് മൂന്ന് മണിക്ക് പ്രഖ്യാപിക്കുകയാണ്.
അത് ഈ നമ്മളെ കാറ്റഗറിയിലില്ലല്ലോ, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെയാണ്, നമ്മൾ ഇരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ്. ഇതിന് ശേഷം അവർ കോൾ ഫോർ ചെയ്യുമ്പോഴുണ്ട്.
Okay sir, thank you.